പരിക്കളം ശാരദ വിലാസം എ യു പി സ്കൂൾ പ്രീ പ്രൈമറി കലോത്സവം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു.
മികച്ച വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ ഈ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ നമുക്കെല്ലാവർക്കും നേരിട്ടറിവുള്ള കാര്യമാണ്. അത് പ്രീ പ്രൈമറി തലം മുതൽ ഏഴാം തരം വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലും ആ നിലയിലുള്ള പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിച്ചാണ് ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നത്. ഈ വാർഷികാഘോഷ ക്ഷണപത്രത്തിൽ തന്നെ അതിൻ്റെ ഏറ്റവും പുറം പേജിൽ ഈ വിദ്യാലയം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ചുരുങ്ങിയൊരു വിവരണമുണ്ട്. ഞാൻ ഈ അധ്യക്ഷവേദിയിലിരുന്ന് ഞാനതൊന്ന് മറച്ചു നോക്കിയപ്പോൾ നമുക്ക് നേരിട്ടറിവുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഈ വിദ്യാലയത്തിൻ്റെ മക്കൾ നേടുന്ന നേട്ടങ്ങൾ പലപ്പോഴും ഇവിടെ നടന്നിട്ടുള്ള പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ആ നേട്ടങ്ങളെല്ലാം നേരിട്ട് കണ്ട് നിങ്ങളെ അഭിനന്ദിച്ച് കടന്നുപോയിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്.
ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പ് വിജയികൾക്കുള്ള പുരസ്കാര വിതരണം ഇരിക്കൂർ ഉപജില്ലാ BPC M K ഉണ്ണികൃഷ്ണനും പ്രീ പ്രൈമറി ഫെസ്റ്റ് വിജയികൾക്കുള്ള പുരസ്കാര വിതരണം തേർമല വാർഡംഗം കോയാടൻ രാമകൃഷ്ണനും നിർവഹിച്ചു. പ്രീ പ്രൈമറി അധ്യാപിക ലീന പി ആർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ PTA president C K Shaji അധ്യക്ഷനായി. ശാരദാ വിലാസം എ യു പി സ്കൂൾ പ്രഥമാധ്യാപകൻ കെ കെ സുരേഷ് കുമാർ, സ്കൂൾ ഭരണസമിതി പ്രസിഡന്റ് പി വി ഉഷാദ്, മാതൃസംഘം പ്രസിഡന്റ് രേഷ്മ പി വി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രീ പ്രൈമറി അധ്യാപിക ഒ കെ സൂര്യ നന്ദി പറഞ്ഞു. തുടർന്ന് പി കെ ശ്യാമള ടീച്ചറുടെ ശിക്ഷണത്തിൽ ശിവഗംഗ നൃത്തവിദ്യാലയം അവതരിപ്പിച്ച കലാസന്ധ്യയും പരിക്കളത്തെ ഈണം ഓർക്കസ്ട്രയുടെ ഗാനമേളയും അരങ്ങേറി. സ്കൂൾ വാർഷികാഘോഷം മാർച്ച് 1 ശനിയാഴ്ച രാവിലെ കേരള ലളിത സാഹിത്യ അക്കാദമി സെക്രട്ടറി പ്രശസ്ത ചിത്രകാരൻ എബിഎൻ ജോസഫ് ഉദ്ഘാടനം ചെയ്യും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.